നമസ്കാരം, guruvayoor Devotees Online വൈശാഖോത്സവ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈശാഖം 13-ാമത്തെ ദിവസമാണ്. നമ്മൾ 1,80,00,000 നാമം ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ അർപ്പിച്ച് കഴിഞ്ഞു. ഇനിയും കൂടുതൽ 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 ജപിക്കാൻ സാധിക്കട്ടെ. ഇന്ന് നമ്മൾ ആ പഴയ ലൊക്കേഷൻ അമ്മാവിൻ ചോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് പറയുമ്പോഴേ ഒരുപാട് പേര് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, ഞാൻ വളരെ സൗണ്ട് താഴ്ത്തിയിട്ടാണ് സംസാരിക്കണതെന്ന്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, അപ്പോൾ ഒരുപാട് ഉറക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഉറക്കെ പറയാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ബാലലീലകളും മണ്ണ് വാരി തിന്ന കഥയും എല്ലാം അനുസ്മരിച്ച് കഴിഞ്ഞുല്ലേ. ഇത് ഇനി ഇതേ ഓർഡറിൽ തന്നെ പോവുകയാണെങ്കിൽ അടുത്തതായിട്ട് നളകൂബര മണിഗ്രീവന്മാർക്ക് മോക്ഷം കൊടുത്ത ആ ഒരു കഥയാണ്. അതായത് ഉരലിൽ കെട്ടി, യശോദമ്മ ഉരലിൽ കെട്ടിയിട്ട കഥ, ദാമോദര ലീല എന്നറിയപ്പെടുന്ന ആ കഥയാണ്. പക്ഷെ ആ കഥ നമ്മളിതിനു മുൻപ് അനുസ്മരിച്ച് കഴിഞ്ഞതാണ്. വൈശാഖത്തിൽ തന്നെ ഞാനിപ്പോൾ മിനിയാന്ന് പറഞ്ഞ കഥയും ഇതുപോലെ അനുസ്മരിച്ച് കഴിഞ്ഞ കഥ തന്നെയായിരുന്നു. പക്ഷെ എന്നാലും ബാലലീലയായിട്ട് പറയുമ്പോൾ ഒന്നും കൂടി അത് വന്നു. അതായത് വൈശാഖത്തിൽ അനുസ്മരിക്കാത്തത് കാരണം അതൊന്നും കൂടെ അനുസ്മരിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ഇത് നമ്മൾ വൈശാഖം തുടക്കത്തിലെ രണ്ടാമത്തെ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വൈശാഖം രണ്ടാം ദിവസത്തെ വീഡിയോ കാണണം. അതാണ് അടുത്തതായിട്ട് ഉള്ളത്. അതുകൊണ്ട് അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇനി നാരായണീയ പ്രകാരമാണെങ്കിൽ 49-ാമത്തെ ദശകത്തിലെ വൃന്ദാവന പ്രവേശമാണ്. അതായത് ഇതുവരെയും ശ്രീ ഗുരുവായൂരപ്പനും യശോദമ്മയും നന്ദഗോപരും വ്രജവാസികളെല്ലാവരും ഉണ്ടായിരുന്നത് അമ്പാടിയിലായിരുന്നു. അപ്പോൾ നന്ദഗോപന്റെ അടുത്ത് മറ്റു ഗോപീഗോപന്മാർ വന്നിട്ട് പറയുകയാണ്, ഉണ്ണികളുണ്ടായതിന് ശേഷം അനവധി അനവധി ബുദ്ധിമുട്ടുകൾ അവന് വരുന്നുണ്ട്. അവന് നേരെ ഒരു ലൈഫ് ത്രെട്ട് എന്ന് പറയുന്ന പോലെ ഒരുപാട് ജീവഹാനി സംഭവിച്ചേക്കാവുന്ന പ്രശ്നങ്ങൾ ഇവിടെ താമസിക്കുന്ന സമയത്ത് നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനുദാഹരണമാണ് ആദ്യം ഒരു രാക്ഷസി പൂതന വന്നത്. അതിനുശേഷം ഒരു വണ്ടിയുടെ അസുരൻ വണ്ടി പൊട്ടി അവൻ്റെ ദേഹത്ത് വീഴാൻ പോയി. അതിൽ നിന്ന് അവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. അതേമാതിരി തന്നെ രണ്ട് വൃക്ഷങ്ങൾ അവന് നേരെ കടപുഴകി വീണു. അതിൽ നിന്നുമൊക്കെ മഹാദേവൻ്റെ കൃപയാൽ കുറേശ്ശെ കുറേശ്ശെ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ. അപ്പോൾ ഇനിയും ഇവിടെ തുടരുന്നതിന് പകരം നമുക്ക് കുറച്ചുകൂടി മാറിയിട്ടുള്ള ആ വൃന്ദാവനത്തിലേക്ക് മാറി താമസിക്കാമെന്ന് നന്ദമഹാരാജാവിനോട് പറയുകയും നന്ദമഹാരാജാവിനത് സത്യമാണെന്ന് തോന്നുകയും അവരെല്ലാവരും കൂടി, വ്രജവാസികളെല്ലാവരും കൂടി അമ്പാടി ഉപേക്ഷിച്ച് വൃന്ദാവനത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു രംഗമാണ് അടുത്ത ദശകത്തിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വ്രജവാസികളെല്ലാവരും കൂടി വൃന്ദാവന പ്രവേശം ചെയ്തു. അവിടെ പുതിയ പുതിയ ഗൃഹങ്ങളെല്ലാം നിർമ്മിച്ചു.
ഗോശാലകൾ നിർമ്മിച്ചു, പശുക്കൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അങ്ങനെ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു ഇവിടെ വ്രജവാസികൾ. എന്നാൽ നമ്മുടെ കംസൻ്റെ അടുത്തോ, കംസൻ ഇപ്പോൾ ഏറ്റവും ഭക്തനായി തീർന്നു എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹത്തിന് രാവും പകലും മുഴുവനും വിഷ്ണു വിഷ്ണു എന്നിങ്ങനെ ആലോചിക്കാനുള്ളൊരു സമയം മാത്രമേ ഉള്ളൂ എന്നാണ് പറയണത്. കാരണം അദ്ദേഹത്തിന് പേടി, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല ഇതുവരെയും. പലരെയും അയച്ചുവെങ്കിലും ആ ഒരു കുട്ടി ആരാണെന്ന് കണ്ടെത്താനോ അവനെ ഉന്മൂലനം ചെയ്യാനോ സാധിച്ചിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം മനപ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഊണിലും ഉറക്കത്തിലും ഭഗവാനെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ശത്രുതാ മനോഭാവത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിനായിരുന്നു ഇത്ര ഭക്തിയുടെ ആ ഒരു പാരമ്യകത ഈ ഒരു സമയം കൊണ്ട് കൈവരിക്കാൻ സാധിച്ചത്. എന്തായാലും കംസൻ അടുത്ത ആളെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അടുത്ത വത്സാസുരൻ എന്നൊരസുരൻ ഭഗവാന്റെ അടുത്തേക്ക് വരികയും പശുക്കുട്ടികളുടെ ഇടയിലാണല്ലോ രാമകൃഷ്ണന്മാരെപ്പോഴും ഉണ്ടാവുക. അതിലൊരു പശുക്കുട്ടിയുടെ വേഷത്തിൽ വന്ന് മറ്റു പശുക്കളെയും ഗോപാലന്മാരെയും ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ ആ ഒരു വത്സാസുരനെ എടുത്ത് വട്ടം കറക്കി വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ വത്സാസുരൻ്റെ വധയും കഴിഞ്ഞു. ഇതറിഞ്ഞ് അടുത്ത അസുരനെ പറഞ്ഞേക്കാണ് കംസൻ. അഘാസുരനാണ്. അഘാസുരൻ വലിയൊരു പെരുമ്പാമ്പിൻ്റെ രൂപത്തിലുള്ള അസുരനാണ് അത്രേ അഘാസുരൻ. അഘാസുരൻ വൃന്ദാവനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ല ഉപായം തോന്നി ഈ കൃഷ്ണനെ വിഴുങ്ങാനായിട്ട്. അദ്ദേഹം വിചാരിച്ചു, മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തനായി കാണപ്പെടുന്ന ആ ഒരു ഭഗവാനെ എങ്ങനെയാണ് ഇദ്ദേഹം വകവരുത്തേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് തോന്നിയത് വായ തുറന്ന് കിടക്കാമെന്ന്. വായ തുറന്ന് നിശ്ചലനായി നാവ് പുറത്തേക്ക് നീട്ടിക്കൊണ്ട് അദ്ദേഹം കിടന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഇതേതാണ്, പുതിയൊരു റോഡ് വെട്ടിയതാണോ എന്ന രൂപത്തിൽ, എന്ന വിചാരത്തിൽ മറ്റു ഗോപാല കുട്ടികളെല്ലാം ഭഗവാനെ കൂടാതെ അതിലേക്ക് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. പശുക്കൾ നടക്കാൻ തുടങ്ങി. ഇങ്ങനെ നടന്ന് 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 ആ ഒരു വലിയ ഗുഹാമുഖത്തെത്തിയതുപോലെയാണ് അത് അവർക്ക് തോന്നിയത്. എന്നാൽ അത് അഘാസുരൻ്റെ വായയായിരുന്നു. അങ്ങനെ അവർ ആ ഗുഹാമുഖത്ത് വന്ന് നിന്ന് ഇതേതാണ് ഇവിടെ ഇതുവരെ കാണാത്തൊരു ഗുഹ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഭഗവാനും വന്നത്. അങ്ങനെ എല്ലാ കുട്ടികളും കൂടി ഭഗവാനടക്കം അകത്തേക്ക് പ്രവേശിച്ചു എന്ന് ഉറപ്പായപ്പോൾ അഘാസുരൻ വായ അടയ്ക്കുക ചെയ്തു. വായ അടച്ചതോടുകൂടി അപ്പോഴാണ് മറ്റു ഗോപാലന്മാർക്കും മനസ്സിലായത് ഇതെന്തോ ഒന്ന്, എന്തോ ഒരു അസുരനാണ്, തങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് എന്ന്. പക്ഷെ അവർക്ക് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ കൂടെ അവരുടെ എക്കാലത്തെയും ധീരനായകനായ ശ്രീകൃഷ്ണൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭഗവാനോട് തന്നെ അവർ ചോദിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക കൃഷ്ണ എന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അദ്ദേഹത്തിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ച് അങ്ങോട്ട് വലുതാവാൻ തുടങ്ങിയെന്നും അങ്ങനെ വലുതായി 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 വന്നപ്പോൾ അദ്ദേഹത്തിനെ അങ്ങോട്ട് എന്താ പറയുക ഉൾക്കൊള്ളാൻ ഈ ഒരു അഘാസുരൻ്റെ വായയ്ക്ക് സാധിക്കാതെ വരികയും അഘാസുരൻ്റെ വയറിന് സാധിക്കാതെ വരികയും അഘാസുരൻ വയറ് പൊട്ടി പിളർന്ന് മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെയാണ് അഘാസുരൻ്റെ വധം ഉണ്ടായത്. അടുത്തതായിട്ട് കംസൻ പറഞ്ഞയച്ച മറ്റൊരു അസുരനാണ് ഒരു കൊക്കിൻ്റെ രൂപത്തിലുള്ള അസുരൻ. അതാണ് ബകാസുരൻ. ഈ അഘാസുരനും ബകാസുരനുമൊക്കെ ഏട്ടാനിയന്മാരായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു കൊറ്റിയുടെ രൂപത്തിൽ, വലിയൊരു വെളുത്ത കൊക്കിൻ്റെ രൂപത്തിലാണ് ബകാസുരൻ വന്നിട്ട് ആ കാളിന്ദിയുടെ തീരത്ത് വിശ്രമിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ കാണാത്ത അത്രയും ഉയരത്തിലുള്ള ഒരു അസുരരൂപിയായ, അതായത് കൊക്കിൻ്റെ രൂപമാണെങ്കിലും പതിവിലും വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയം തോന്നൂലേ? അങ്ങനെ ഒരു ഭയത്തോടു കൂടി തന്നെ ഗോപാലന്മാരെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ച് ശ്രീകൃഷ്ണനോട് പറഞ്ഞു കൊടുത്തു അത്രേ, ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വലിയ കൊക്കിനെ കാണാനുണ്ട് എന്നും. അത് കേട്ടതും അദ്ദേഹം ആ കൊക്കിൻ്റെ അടുത്തേക്ക് ചെന്നതും കണ്ണടച്ച് ഈ എന്താ പറയുക ഭഗധ്യാനം എന്നാണ് പറയുക, കൊക്കുകൾ കണ്ണടച്ചിരിക്കുന്നത് പോലെ. അത് ഇത് ഈ ഭാഗം പറയുന്ന സമയത്ത് ആചാര്യൻ പറയാറുണ്ട്, നമുക്കിപ്പോഴും ബകാസുരൻ്റെ ആ ഒരു അനുചരന്മാരെ കാണാൻ സാധിക്കും വടക്കേച്ചിറയിൽ. വടക്കേച്ചിറ എന്ന് പറയുന്നത് നമ്മുടെ രുദ്രതീർത്ഥകുളത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അവരെ കണ്ണടച്ച് ഇങ്ങനെ ഒരു കാല് പൊക്കി വെച്ച് ശരിക്കും ഒരു യോഗി വര്യൻ അല്ലെങ്കിൽ ഒരു സന്യാസി വര്യൻ സന്യസിക്കുന്നത് പോലെ ഇരിക്കുത്രേ. കണ്ണടച്ചുകൊണ്ട് ധ്യാനത്തിലെ ഞാനേ ആ ഒരു മറ്റേ പണിയെല്ലാം നിർത്തി ഞാനിപ്പോൾ സന്യാസത്തിലാണ് എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ ഈ മറ്റേ പണി എന്താണ്? മത്സ്യങ്ങളെയൊക്കെ പിടിച്ച് വിഴുങ്ങൽ, അതൊക്കെ ഞാൻ നിർത്തി ഞാനിപ്പോൾ സന്യാസത്തിലാണ് ധ്യാനത്തിലാണ് എന്ന ഭാവത്തിൽ കണ്ണടച്ചിരിക്കും അത്രേ. ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം കണ്ണു തുറക്കില്ല അത്രേ. വലിയ മത്സ്യം വന്നാൽ കണ്ണു തുറന്ന് ഒറ്റ കൊത്ത് അതിനെ വിഴുങ്ങുക ചെയ്യും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം അതേമാതിരി ഇപ്പോൾ ബകാസുരൻ ഭഗധ്യാനത്തിലിരിക്കുകയാണ്. ആ ധ്യാനത്തിലിരിക്കുന്ന ബകാസുരൻ്റെ അടുത്തേക്കാണ് ഭഗവാൻ ചെന്നത്. ഭഗവാനെ കണ്ടതും ഒറ്റ കൊത്തിന് വിഴുങ്ങി എന്നാണ് പറയുന്നത് അദ്ദേഹം. ബകാസുരനാണ് വന്നിരിക്കുന്നത് എന്ന് നല്ലോണം അറിഞ്ഞുകൊണ്ടാണല്ലോ ശ്രീകൃഷ്ണൻ അടുത്തേക്ക് പോയത്. അദ്ദേഹത്തിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ബകാസുരൻ്റെ ആ ഒരു കൊക്കിനിടയിൽ വെച്ച്, വായിക്കകത്ത് വെച്ച് അദ്ദേഹം വളരെ വലിയ വലിപ്പം സ്വീകരിച്ചു. വലുതായി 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 വന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കൊക്ക് രണ്ടും പിളർന്നുകൊണ്ട് ബകാസുരനെയും അദ്ദേഹം വധിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അസുരന്മാരുടെ വധമൊക്കെ ഞാനിങ്ങനെ സ്പീഡിൽ ഓടിച്ചു കൊണ്ട് പറഞ്ഞു പോയത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ആചാര്യൻ പറയാറുള്ളത്. അസുരന്മാരുടെ ആ ഒരു വധത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആചാര്യൻ വളരെ സ്പീഡിൽ ഓടിച്ചു പറയുകയാണ് ചെയ്യാറുള്ളത്. അതങ്ങനെ വിസ്തരിച്ച് ഞാൻ കേട്ടിട്ടില്ല. അത് മറ്റ് കഥകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു എന്താ പറയുക അസുരൻ്റെ വധങ്ങളൊക്കെ അദ്ദേഹം ചുരുക്കി പറയുന്നത് കേട്ടോ. അദ്ദേഹം പറയുന്ന അനേകം അനേകം കഥകൾ ഇനി വരുന്നേ ഉള്ളൂ. ഈ ഒരു വത്സാസുരൻ്റെയും ബകാസുരൻ്റെയും അഘാസുരൻ്റെയും ഒക്കെ കഥ പറയുന്ന ഇതേ ദിവസം അദ്ദേഹത്തിന് ആ ഒരു എന്താ പറയുക കാളിയമർദ്ദനം കഥ വരെ എത്തിക്കണമായിരുന്നു. അതായത് സപ്താഹവേദികളിൽ നിന്നാണല്ലോ ഞാൻ ഈ കഥകൾ കേട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സപ്താഹത്തിൻ്റെ നാലാമത്തെ ദിവസമാണ് ഈ കഥകളെല്ലാം വരുന്നത്. നാലാമത്തെ ദിവസം അദ്ദേഹത്തിന് 39-ാമത്തെ ദശകം മുതൽ 56-ാമത്തെ ദശകം വരെ വായിച്ചർത്ഥം പറയണം. അതിൽ 39 തൊട്ടിട്ട് ഭഗവാന്റെ ബാലലീലകളും വൃന്ദാവനത്തിലും അമ്പാടിയിലുമായി നടന്നിട്ടുള്ള എല്ലാ ലീലകളുമാണ് വർണ്ണിക്കുന്നത്. അവിടെയൊന്നും ചുരുക്കിയാൽ നമുക്ക് സങ്കടമാവൂലേ? ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചുരുക്കി പറഞ്ഞാൽ. ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ വരെ നമ്മൾ കേട്ട എല്ലാ കഥകളും നമുക്ക് വിസ്തരിച്ച് തന്നെ കേൾക്കുന്നതാണ് ഇഷ്ടം. അപ്പം അദ്ദേഹം അതൊക്കെ വിസ്തരിച്ച് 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 പറഞ്ഞിട്ട് ഈ അഘാസുര ബകാസുരൻ വത്സാസുരൻ തുടങ്ങിയ അസുരന്മാരുടെ കഥ എത്തുമ്പോഴേക്കും സമയപരിധി കൊണ്ട് അദ്ദേഹം വളരെ ചുരുക്കി തന്നെയാണ് പറയാറ്. കാരണം ഈ കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭഗവാന്റെ ലീലകളിൽ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ കാളിയമർദ്ദനം ലീലയും കൂടി അന്നത്തെ ദിവസം തന്നെ അനുസ്മരിച്ചിട്ട് വേണം സപ്താഹവേദിയിൽ നിന്ന് അവിടെ നിന്ന് പോകാനായിട്ട്. അപ്പോൾ 6 മണിക്ക് നിർത്തുകയും വേണം. അതുകൊണ്ട് തന്നെ ഈ ഒരു 3 അസുരന്മാരുടെ കഥകൾ വളരെ ചുരുക്കി തന്നെയാണ് അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. അതിനുശേഷം വരുന്ന കാളിയമർദ്ദന കഥ വളരെ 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 വിസ്തരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു തരാറുണ്ട്. കാളിയമർദ്ദനം നടന്ന സാഹചര്യം എന്താണെന്നും കാളിയൻ ആരായിരുന്നു എന്നും എങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ഒരു ഭഗവാൻ അനുഗ്രഹിച്ചത് എന്നുള്ള കഥകളൊക്കെ വളരെ വളരെ വിസ്തരിച്ച് തന്നെ അതിനുശേഷം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഓർമ്മയിലുള്ള ആ കഥ നാളെ നമുക്ക് അനുസ്മരിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇത് എല്ലാം കൂടി ഓടിച്ച് പറഞ്ഞ പോലെ ആയില്ലേ നിങ്ങൾക്ക് തന്നെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഇതിങ്ങനെയൊന്നും അല്ല, ഇതൊന്നും ശരിയായിട്ടില്ലേ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് കുറച്ചധികം പറയായിരുന്നു എന്ന്. പക്ഷേ ഇന്ന് ഈ കഥകളൊക്കെ ഇത്ര തന്നെ എനിക്കറിയുള്ളൂ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ നാളെ നല്ലൊരു കഥ, അതായത് ഈ ഒരു കാളിയമർദ്ദനം കഥ തന്നെ അനുസ്മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ഒന്നുകൂടി നമ്മുടെ വൈശാഖോത്സവത്തിൽ അനുസ്മരിക്കാമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാധിക്കട്ടെ. നാളെ കാണാം കേട്ടോ.